നമുക്ക് ചുറ്റും പല അവസരങ്ങളുമുണ്ട്. നമുക്കത് ഉപയോഗപ്പെടുത്താൻ അറിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാം. നമുക്കതൊന്ന് അറിഞ്ഞു നോക്കിയാലോ? ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് വിജയിക്കാനും ലക്ഷ്യത്തിലെത്താനും അവ ശരിയായി ഉപയോഗിക്കണം. എന്നാൽ പലപ്പോഴും അവ തിരിച്ചറിയാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കാതെ പോകുന്നു. ഒരു ചെറിയ കഥ പറയാം. ഒരച്ഛനും കുട്ടിയും കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ല കുട്ടിയുടെ കണ്ണിൽ കണ്ടു. അവനത് ഒടിക്കണമെന്ന് തോന്നി. കുട്ടി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ മരക്കൊമ്പ് ഒടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു, അതിനെന്താ മോനെ, നീ ഒടിച്ചോളൂ, നിന്നെ കൊണ്ട് സാധിക്കും. ഇത് കേട്ടപ്പോൾ അവന് വല്ലാതെ സന്തോഷം തോന്നി. അവനേക്കാൾ ഉയരത്തിലാണ് ആ മരക്കൊമ്പ്. കുട്ടി മരക്കൊമ്പ് പിടിക്കാനായി ചാടി. എന്നാൽ അവൻ പരാജയപ്പെട്ടു. അവൻ വീണ്ടും ശ്രമിച്ചു, പരാജയപ്പെട്ടു. കുട്ടി ആകെ നിരാശനായി. ഇത് കണ്ട അച്ഛൻ പറഞ്ഞു, നിന്റെ പൂർണ്ണ ശക്തിയും ഉപയോഗിക്കും മകനെ. ഇത് കേട്ടതോടെ മകൻ ആത്മവിശ്വാസം വർദ്ധിച്ചു. അവൻ വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ കുട്ടി ആ മരക്കൊമ്പിൽ പിടിച്ചു. എന്നാൽ ആ കൊമ്പ് ഒടിക്കാൻ കുട്ടിക്ക് സാധിക്കുന്നില്ല. അവൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഈ ചില്ല അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ കൊമ്പ് ഒടിക്കാൻ സാധിക്കുന്നില്ലല്ലോ അച്ഛാ. അച്ഛൻ വീണ്ടും അവനോട് പറഞ്ഞു, നിന്റെ സർവ്വശക്തി ഉപയോഗിച്ചാൽ നിനക്ക് സാധിക്കും. കുട്ടി വീണ്ടും ഒടിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവനാകെ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഇതൊടിക്കാൻ എനിക്കാവില്ലെന്നറിയാം, എനിക്കതിനുള്ള ആരോഗ്യമില്ല, എന്നിട്ടും അച്ഛൻ എന്നെ പറ്റിച്ചു. അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ സർവ്വശക്തിയും ഉപയോഗിക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നിന്റെ അച്ഛനായ ഞാൻ നിന്റെ ശക്തിയല്ലേ? നിന്റെ അടുത്തുണ്ടായിട്ട് പോലും നിനക്ക് എന്നെ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു. നമ്മൾ ഒരുമിച്ച് അത് ഒടിക്കാമായിരുന്നു. പക്ഷേ നീ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. പലപ്പോഴും ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള സഹായഹസ്തങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. എനിക്കത് ചെയ്യാൻ കഴിവില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ് പലർക്കും താല്പര്യം. എന്നാൽ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായ സഹായഹസ്തങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതാണ് നമ്മുടെ കരുത്ത്. ആ കരുത്തിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ആ സ്രോതസ്സുകളെ ഫലപ്രദമായി ഉപയോഗിക്കണം. എങ്കിൽ നമുക്ക് വിജയത്തിലെത്താനാകും. ആ സ്രോതസ്സുകളെ നമുക്ക് വിജയത്തിലേക്ക് എത്തുന്ന ഹേതുവാക്കി മാറ്റാൻ സാധിക്കും. All the best.